കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ ആണ്. ശശികല എന്ന BJP നേതാവിന്റെ കുറച്ച് വിഷം തീണ്ടുന്ന വാക്കുകളാണ് ഞാൻ കേട്ടത്. 1902-ലും 1950-ലുമായിട്ട് Sabarimala യിൽ രണ്ട് തീപിടുത്തങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന് തീ പിടിച്ചതും രണ്ടാമത്തത് തീ പിടിപ്പിച്ചതും എന്ന തലക്കെട്ടോടു കൂടിയാണ് ആ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലാണ് ഇങ്ങനെ നിന്ന് ഇത്ര അധികം വിഷം തീണ്ടുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ സങ്കടം തോന്നുന്നു എന്നുള്ളതാണ്. ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലും ഒരു വർഗീയ പ്രസ്താവന ഇറക്കുക, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പ UAPA ആണല്ലേ. പക്ഷേ ഒരു ഹിന്ദു ആയതുകൊണ്ട് എന്തും ചെയ്യാം, കേന്ദ്രം ഞങ്ങളുടെ കൈക്കുള്ളിലാണ് എന്ന് ഊട്ടി ഉറപ്പിക്കുന്നതാണ്. കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ സൈബർ ഇടങ്ങളിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള കേസുകളൊന്നും അവർക്കെതിരെ എടുത്തിട്ടുമില്ല. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക, അപ്പോൾ അതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകും. സത്യം പറയാച്ചുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു ലഹള ഉണ്ടാക്കണം, അങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ പള്ളികളിലേക്കും കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ലിപ്പിംഗ് ഒന്ന് കേൾക്കാം.
1950-ല് Sabarimala ക്ഷേത്രം കത്തിയതല്ല, നമുക്കറിയാം കത്തിച്ചതാണ് എന്നുള്ളത് തിരുവല്ലക്കാർക്ക് ഞാൻ പറഞ്ഞു തരണ്ട. ക്രിസ്ത്യൻ മതമൗലികവാദികളുടെ അഗ്നിതാണ്ഡവത്തിന് മുന്നിൽ ശ്രീകോവിലും വിഗ്രഹവും എല്ലാം കത്തിയമർന്നു. അന്നത്തെ ശരാശരി ഹിന്ദു പൂജാമുറികളിലും ക്ഷേത്രങ്ങളിലും നിന്ന് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു, അയ്യപ്പ അവന്റെ കൈ വെട്ടപ്പാന്ന്. അയ്യപ്പൻ വാടക കൊണ്ടേ പോലെ ടെൻഡർ ഏറ്റെടുക്കാൻ തുടങ്ങാത്തതുകൊണ്ട് ആരുടെയും കൈയൊന്നും വെട്ടിയില്ല. അർജുന, നീ ആയുധം എടുക്കാൻ ഞാൻ തകർത്തെടുക്കാമെന്ന ഹിന്ദുവിനോട് പറഞ്ഞത്. അത് അല്ലാതെ നീ അവിടെ നാമം ചൊല്ലിയിരുന്നോ പണിയൊക്കെ ഞാൻ നടത്തിക്കോളാം എന്നല്ല ഗീതയിലൂടെ പറഞ്ഞത്. നീ ആയുധം എടുക്കാൻ ഞാൻ മാർഗം കാണിച്ചു തരാം. ഇത് മറന്ന ഹിന്ദു അയ്യപ്പ അവന്റെ കൈ വെട്ടപ്പാ എന്ന് പറഞ്ഞപ്പോൾ കാര്യമായി ഒന്നും സംഭവിച്ചില്ല. പക്ഷെ നേരത്തെ സദാനന്ദ മാസ്റ്റർ പറഞ്ഞതുപോലെ അതേ Sabarimala ക്ഷേത്രത്തിന്റെ പൂങ്കാവനത്തിൽ നിലയ്ക്കലിൽ കുരിശ് പൊട്ടി മുളച്ചപ്പോ അന്നത്തെ ഹിന്ദു അയ്യപ്പ അവന് വേണ്ടത് കൊടുക്കപ്പാ എന്ന് പ്രാർത്ഥിച്ചില്ല. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് അനുഗ്രഹം നേടിക്കൊണ്ട് ഹിന്ദു തന്നെ ഇറങ്ങി. സർവമാന ഹിന്ദുവും ഒരുമിച്ച് രംഗത്തിറങ്ങിയപ്പോ ആ കുരിശ് അവിടെ നിന്ന് പിഴുതെറിയാനും നാഴികകൾക്കപ്പുറം താങ്ങാമൊഴിയിലേക്ക് അത് വലിച്ചെറിയുവാനും ഹിന്ദുവിന് സാധിച്ചുവെങ്കിൽ അത് കാലം സമ്മാനിച്ച കരുത്തല്ല, മറിച്ച് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഹിന്ദു സമൂഹത്തിന് ഉണ്ടാക്കിയെടുത്ത സംഘടിത ബലവും ആത്മബോധവും ആത്മബലവുമാണ് ഇത്തരത്തിൽ പെരുമാറുവാൻ ഹിന്ദു സമൂഹത്തിന് ധൈര്യം പകർന്നത്.
ഈ ക്ലിപ്പിംഗ് ഒന്നും കേട്ടിട്ട് ഹിന്ദു സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇവരുടെ വാക്കുകൾ കേട്ട് തുള്ളാൻ നിൽക്കരുത്. കാരണം എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണം, എങ്ങനെയെങ്കിലും BJPയെ കേരളത്തിലേക്ക് കൊണ്ടുവരണം. ഇതിനാകെയായിട്ട് അവരുപയോഗിക്കുന്ന ഒരേ ഒരു സാധനം വർഗീയത വിൽക്കുക തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആ വാക്ക് കേട്ടുകൊണ്ട് തുള്ളരുത്. കാരണം ഇവിടെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു നാടാണ് കേരളം, അല്ലെ? ഇത്ര ഒരു 10-15 വർഷത്തിന്റെ മുന്നേ ഒന്നും ഇവിടെ ഒരു തരത്തിലുള്ള മതപരമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നില്ല, അല്ലെ? ഇവിടെ ജാതിയുടെ ചർച്ചകൾ ഉണ്ടായിരുന്നില്ല. അതൊക്കെ വരുന്നത് എപ്പോഴാ? BJP അധികാരത്തിലെത്തുമ്പോഴാണ്. എങ്ങനെയെങ്കിലും എടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ആ ഒരു ട്രിക്ക് ഇവിടെ ഇറക്കാൻ ശ്രമിക്കുകയാണ്.
നിങ്ങൾ കേട്ടല്ലോ, ക്രിസ്ത്യൻസ് ആണ് Sabarimala യിലെ 1950 തീ വെച്ചത് എന്നാണ് ഇവർ പറയുന്നത്. അത് ഓരോ വീടുകളിലും കയറി ഇറങ്ങിക്കൊണ്ട് മതപരിവർത്തനം നടത്തുന്നത് ക്രിസ്ത്യൻസ് ആണ്. മദർ തെരേസയെ പോലും ഇവർ പറഞ്ഞിട്ടുണ്ട്. മദർ തെരേസ ഓരോ നാട്ടിലും പോയിട്ട് ആളുകളെ സഹായിച്ചിട്ടുണ്ട് എങ്കിൽ, നോബൽ പ്രൈസ് ഒക്കെ വാങ്ങിയ മദർ തെരേസ പോലും ആളുകളുടെ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. ഇതിൽ ഒരു 80% ശരിയും ഒരു 20% തെറ്റുമുണ്ട് എന്നുള്ളതാണ്. ആ ശരി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മതവും വളർത്തേണ്ടത് ആ മതപുരോഹിതന്മാരുടെ കടമയായിക്കൊണ്ട് മാറുകയാണ്. അവരുടെ ഗ്രന്ഥങ്ങളിലെല്ലാം അത് പറയാതെ പറയുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് എല്ലാ മതങ്ങളും ഒരേപോലെ തന്നെയാണ്. പക്ഷെ പച്ച വെളിച്ചത്തിൽ ആരും ഇറങ്ങുന്നില്ല. പക്ഷെ ക്രിസ്ത്യൻസ് അത് ചെയ്യുന്നു. അത് ചൂണ്ടിക്കാണിക്കുകയാണ് ഇവർ ചെയ്തത്. Sabarimala യിൽ 1950 തീ വെച്ചത് ക്രിസ്ത്യൻസ് ആണെന്ന് പറയും. ഈ ഒരു വാർത്തയുടെ, യഥാർത്ഥ വാർത്തയുടെ റിപ്പോർട്ട് പ്രകാരം ക്രിസ്ത്യൻസ് ആണ് ഇത് ചെയ്തത് എന്നുള്ളതിനുള്ള തെളിവുകൾ ഇങ്ങനെ കൃത്യമായിട്ട് ശേഖരിക്കാൻ അന്നത്തെ കമ്മീഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 1950 നടന്ന ഈ ഒരു കേസിന് 57 ഒരു പക്ഷെ ഒരു തീർപ്പുണ്ടാകുന്നത്. അത്രയും വർഷം വന്നു എന്നുള്ളതാണ്. എന്നിട്ടും തീർപ്പുണ്ടാകുന്നത് എന്താ? അത് കൃത്യമായ തെളിവുകൾ ആരാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. Sabarimala യിൽ 1992 നടന്ന കാര്യം നിങ്ങൾക്കറിയാം. അവിടെ പണ്ട് ഓല മേഞ്ഞ ഒരു രീതിയിലായിരുന്നു മേൽക്കൂരകളൊക്കെ നിർമ്മിച്ചത്. നിർമ്മിച്ചതല്ല, ചെമ്പിൽ തീർത്ത ഒരു അറയായിട്ടാണ് Sabarimala യിൽ ഉണ്ടായിരുന്നത്. അതിന് മുകൾ വശമെല്ലാം ആകെ ജീർണിച്ചത് കൊണ്ട് ആ ഒരു സമയത്ത് പുല്ല് കൊണ്ടിട്ട് അല്ലെങ്കിൽ ഓല മേഞ്ഞ് അത് ആ ഒരു സമയത്ത്, ആ ഒരു പൂജാ സമയത്ത് കർമ്മങ്ങൾ നടത്തിയിരുന്നു. അപ്പൊ പുറമേ നിന്ന് വന്നിരുന്ന ആളുകളുടെ വിചാരം, ഏകദേശം 2000-ന് താഴെ ആളുകൾ വന്നിരുന്നുള്ളൂ ആ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ അവരുടെ വിചാരം എന്ന് വെച്ചാൽ ഇതൊരു പുല്ല് മേഞ്ഞ മേൽക്കൂര കൊണ്ടുണ്ടാക്കിയതാണ് എന്നാണ്. പക്ഷെ അത് അങ്ങനെ ആയിരുന്നില്ല. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ചെമ്പുകൾ കൊണ്ട്, ചെമ്പ് തകിടുകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. അന്ന് തീപിടിക്കാനുള്ള കാരണം കർപ്പൂരം കത്തിച്ചു വെച്ചിരുന്ന ഭാഗത്തു നിന്നും തീ ആളി, അങ്ങനെ മേൽക്കൂരയെല്ലാം കത്തി നശിച്ചു. ആ ഒരു സമയത്ത് ജീവനും കൊണ്ട് പ്രാണനും കൊണ്ട് അയ്യപ്പ ഭക്തന്മാരോടി. ഇതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന മേൽശാന്തി 50 കിലോളം വെയിറ്റ് ഉള്ള ആ ഒരു ചെമ്പിൽ തീർത്തിട്ടുള്ള വിഗ്രഹം എടുത്ത് അവിടെയുള്ള ഭസ്മക്കുളത്തിലേക്ക് പോയി മുങ്ങി നിൽക്കുകയാണ് ചെയ്തത്. അവിടെ വന്ന ഭക്തരൊക്കെ വിചാരിച്ചിരുന്നത് അമ്പലം പൂർണ്ണമായും കത്തി അമർന്നു, അവരെല്ലാവരും വിട്ടു നിന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, വേറെ വഴികളൊന്നുമില്ല. അങ്ങനെ അത് മുഴുവൻ കത്തി അമർന്നപ്പോൾ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടു, കാരണം ആ അമ്പലം ഇല്ലാണ്ടായി എന്ന്. എന്നാൽ അന്നത്തെ മേൽശാന്തിയായിട്ടുണ്ടായിരുന്ന ആള് വന്ന് ആ ഒരു കുളത്തിൽ നിന്നും കയറി വന്നപ്പോൾ ആളുകൾ അന്തം വിട്ട് അവിടുന്ന് ശരണം വിളിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞ വാർത്തകൾ. എത്രത്തോളം ശരിയാണ് എന്ന് നമുക്കറിയില്ല. അങ്ങനെ അന്നത്തെ പ്രഥമ പൂജാരിയായിട്ട് അദ്ദേഹത്തെ നിയമിക്കുകയാണ്. അതിനുശേഷം 950 ഒരു തീപിടുത്തം നടത്തുന്നത്. ഈ തീപിടുത്തം നടക്കുന്നത് തീ പിടിപ്പിച്ചതാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അന്നത്തെ റിപ്പോർട്ട് പ്രകാരം ആ ഒരു അമ്പലത്തിലേക്ക് അതിക്രമിച്ച് കയറിയതിനുള്ള തെളിവുകളുണ്ട്, അടിച്ച് പൊളിച്ചതിന് തെളിവുകളുണ്ട്, പിക്കാസ് ഉപയോഗിച്ചുകൊണ്ട് വെട്ടിയതിന്റെ തെളിവുകളുണ്ട്. അതുപോലെ തന്നെ വിഗ്രഹത്തിന്റെ തലയും വിരലുകളെല്ലാം ഛേദിച്ച രീതിയിൽ മുറിഞ്ഞു മുറിഞ്ഞു കിടക്കുകയായിരുന്നു. അവിടെ ഒരു കളവിനുള്ളൊരു സാധ്യതയായിരുന്നു ആദ്യം ഉന്നയിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റുള്ള സാധനങ്ങളൊന്നും അവിടെ നഷ്ടപ്പെട്ടിട്ടില്ല, അതവിടെ തന്നെ ഉണ്ട്. അതുകൂടാതെ രണ്ടാമതായിട്ടുള്ളൊരു കാര്യം കാട്ടുതീയായിരുന്നു. പക്ഷെ കാട്ടുതീക്കുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല, കാരണം ചുറ്റിലും ഒരു തരത്തിലുള്ള തീയും പടർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മൂന്നാമത്തതായിട്ടുള്ളത് ഇത് നശിപ്പിക്കാൻ ചെയ്തത് തന്നെയാണ് എന്ന് തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളായിട്ട് അല്ലെങ്കിൽ തെളിവുകളായിട്ട് അവർക്ക് കിട്ടിയത് ഒരു മണ്ണെണ്ണ വിളക്ക് അകത്തു നിന്ന് കിട്ടി. അമ്പലങ്ങളിൽ ഒരിക്കലും മണ്ണെണ്ണ വിളക്കുകൾ ഉപയോഗിക്കാറില്ല. ആ അമ്പലത്തിനകത്ത് നിന്ന് ഒരു മണ്ണെണ്ണ വിളക്ക് കിട്ടുന്നു. രണ്ടാമതായിട്ട് കിട്ടിയത് അവരുപയോഗിച്ച പിക്കാസാണ്. അവിടെ അടിച്ചു പൊളിക്കാനും വെട്ടാനും പൊളിക്കാനൊക്കെ ഉപയോഗിച്ച പിക്കാസുകൾ. അങ്ങനെ അമ്പലത്തിന്റെ ചുവരുകളെല്ലാം ഇടിച്ച് തകർക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. ഏകദേശം 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വിവരങ്ങളൊക്കെ ആളുകൾ അറിയുന്നത്. റിപ്പോർട്ട് പ്രകാരം ഏകദേശം 13 മണിക്കൂറോളം കത്തിക്കണം, എന്നാൽ മാത്രമേ അത് ഫുള്ള് കത്തി നശിക്കുകയുള്ളൂ. അങ്ങനെ അത് കത്തി നശിച്ചു. പിന്നീട് 2-3 വർഷത്തിന് ശേഷമാണ് തോന്നുന്നു വീണ്ടും ആ ഒരു അമ്പലം പുതുക്കി പണിയുന്നത്. ഇത് പുതുക്കി പണിയുന്ന സമയത്ത് അവിടെ ഒരു വലിയ ചതിയും നടന്നിട്ടുണ്ട്. എല്ലാ വർഷവും മകരജ്യോതി തെളിയുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത് സ്വയം തെളിയുന്നു എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരുന്നത്. പിന്നീട് അത് ജനങ്ങളിലേക്ക് എത്തുന്നത് അത് സ്വയം തെളിഞ്ഞിരുന്നതല്ല, ഞങ്ങൾ തെളിയിച്ചിരുന്നതാണ് എന്ന് ഒരു കൂട്ടം ആദിവാസികൾ പറയുമ്പോഴാണ് ഇപ്പോൾ അവർ നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവരെ അവിടെ നിന്നും അടിച്ചിറക്കുന്നൊരവസ്ഥ ഉണ്ടായി. അതായത് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്ന സമയത്ത് അതിനുശേഷം അവിടെയുള്ള കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടം ആദിവാസികൾ, 18 മലകൾ ചേർന്നിട്ടുള്ള 18 പടികളുടെ ഐതിഹ്യങ്ങൾ നമുക്കറിയാം. അവിടുത്തെ ആദിവാസികളുണ്ട്. അവരെയൊക്കെ അടിച്ചിറക്കി മകരജ്യോതി തെളിയിക്കാനുള്ള അവരുടെ അവസരവും തല്ലിക്കളഞ്ഞു. അങ്ങനെ ആളുകൾ സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതായത് ഈ അവർണനായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെ ആർക്കും ഇഷ്ടപ്പെടില്ല. അതിന്റെ ഉദാഹരണമാണ് അവിടെ. അങ്ങനെ അവിടെ ഒരു നെറികേടും നടന്നു എന്നുള്ളതാണ്. അതൊക്കെ പോട്ടെ. അപ്പൊ 950-ൽ ഈ ഒരു അമ്പലം തകർത്തതിനുള്ള പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ ക്രിസ്ത്യൻസിന്റെ നേരേക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ട് നടത്തിയതാണ്. അന്ന് കാടുകളിൽ വേട്ടയാടലുകൾ നന്നായി നടന്നിരുന്നു. നായാട്ട് എന്ന് പറയും അല്ലെ. അപ്പൊ ഈ നായാട്ടിന് വന്നിരുന്ന കുറച്ച് ആളുകളിൽ ഈ ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു. അവർ ഈ ഒരു അമ്പലത്തിന്റെ അടുത്ത് ഏതൊരു പള്ളിയുണ്ട്, പണ്ട് തകർക്കപ്പെട്ടതാണ് എന്ന ഒരു ധാരണയിൽ അവിടെയെല്ലാം തെരഞ്ഞു നടന്നിരുന്നതായിട്ടുള്ള ഒരു കേട്ടറിവുണ്ടാക്കി എന്നുള്ളതാണ്. കൃത്യമായിട്ട് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ പൂർണ്ണമായിട്ട് ഇത് ഇവർ നശിപ്പിച്ചതാണ് എന്ന് പറയാനും കഴിയില്ല, എന്നാൽ നശിപ്പിച്ചതല്ല എന്നും പറയാൻ കഴിയില്ല. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു തരത്തിലുള്ള വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അത് തകർത്തുകൊണ്ടേ ഇരിക്കണമല്ലോ. അപ്പൊ അത് അവസാനിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് അതൊക്കെ കാലങ്ങളോളമായി കഴിഞ്ഞു പോയൊരു കാര്യമാണ്. പിന്നീട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും Sabarimala യിൽ ഉണ്ടായിട്ടുമില്ല. എന്നിട്ട് പോലും ഇവരുടെ ഒരു ആയുധമാക്കിയിട്ട്, രാഷ്ട്രീയ ആയുധമായിട്ട് ഇങ്ങനെ വർഗീയത കൂടെ പിടിക്കുന്നൊരവസ്ഥ, അത് ശരിക്ക് അപകടമാണല്ലേ.
കേരളത്തിലുള്ള പല പള്ളികളും, ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും ഒക്കെ ഹിന്ദു ക്ഷേത്രങ്ങളാണ്, അത് കയ്യേറിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നോർത്ത് ഇന്ത്യൻസിലൊക്കെ ചെയ്യുന്ന അതേ നാണയത്തിൽ ഇവിടെ തിരിച്ചടിക്കാനുള്ള ഒരു ശ്രമം നടക്കുമ്പോൾ അവർക്ക് ഇത് പൊന്തി വരാൻ കഴിയുന്നില്ല. ഇതെന്തായാലും പുതിയ വീഡിയോ അല്ല, പഴയ വീഡിയോ ആണ്. എന്നിട്ടും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് പോലും അവർക്കെതിരെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഗവൺമെന്റ് ചെയ്യുന്നില്ല. ഇതെന്തായാലും കേരള ഗവൺമെന്റ് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സമയത്തുണ്ടായ കാര്യങ്ങളാണ്. ഇതെല്ലാം കൊട്ടിഘോഷിക്കുമ്പോൾ പോലും അവർക്കെതിരെ ഒരു വിരൽ പോലും ഇളക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. കാരണം കേന്ദ്ര ഭരണം അത് വല്ലാതെ പേടിപ്പെടുത്തുന്നുണ്ട് ഇവരെ. കേന്ദ്രത്തെ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ അത് എന്ത് തെറ്റുകളും തുറന്നു കാണിക്കാൻ കഴിയുന്നൊരു പാർട്ടി എന്നതൊക്കെ ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കതില്ല. കാരണം പണ്ടൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഞാൻ ഇപ്പൊ അതിൽ നിന്ന് മാറണമെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. സ്വന്തം പാർട്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വായടപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. പകരം അത് കൂടെ നിന്ന് അത് തിരുത്തണം എന്ന് ആവശ്യപ്പെടുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാത്രം പ്രശ്നമല്ല, എല്ലാ പാർട്ടിയിലും അങ്ങനെ തന്നെയാകും. സ്വന്തം പാർട്ടി ചെയ്യുന്നത് ആ പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാ പാർട്ടിയിൽ നിന്നും വിട്ടു നിന്ന് കണ്ട് നിഷ്പക്ഷനായിക്കൊണ്ട് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇവിടെ ആര് ചെയ്ത തെറ്റും ആര് ചെയ്ത നന്മയും എനിക്ക് ചൂണ്ടിക്കാണിക്കാം. ആരെയും പേടിക്കേണ്ടതില്ല, കാരണം ഇന്ത്യൻ പൗരനായി പോയില്ലേ. അപ്പോൾ ശശികലയെ പോലെയുള്ള വിഷം തീണ്ടുന്ന വിഷകലകളെ നമ്മൾ ശരിക്കും ഒന്ന് നോക്കേണ്ടത് നല്ലതാണ്. ഇപ്പൊ അവരെ കാണാനില്ല, പക്ഷെ മറ്റുള്ള ആളുകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Sabarimala യിൽ രണ്ട് തീപിടുത്തമുണ്ടായി, രണ്ടും തീ പിടിച്ചതാണ്, അത്രയേ ഉള്ളൂ. തീ പിടിപ്പിച്ചതാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് അങ്ങനെ പറയാൻ കഴിയില്ല, എന്നാൽ പറയാതിരിക്കാനും കഴിയില്ല, അത്രയേ ഉള്ളൂ. ഇതിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്ത് വലിയ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല. അപ്പൊ നമ്മൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും വീണ്ടും വരും. അപ്പൊ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം, അതൊന്ന് പരിഗണിക്കുക. അപ്പോൾ this is Sandeep Edappal signing.